ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വിയറ്റ്നാമിലെ യൂണിക്കോൺ ഐലൻഡിലേക്കാണ് യാത്ര പോകുന്നത്. ഈ ഒരു ഐലൻഡിലേക്ക് പോകാനായിട്ട് എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു ഐലൻഡാണ്. അപ്പോൾ നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യണം. മാത്രമല്ല കുറേ മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഐലൻഡിൽ പോയി വഴി തെറ്റി പോകരുത്, എല്ലാവരും ഒരുമിച്ച് പോകണം എന്ന് തുടങ്ങിയ പല നിർദ്ദേശങ്ങളും നമുക്ക് നമ്മുടെ ഗൈഡ് നൽകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വണ്ടിയിൽ കയറുമ്പോൾ തന്നെ എല്ലാവർക്കും അവിടുത്തേതായ ഒരു തനതായ തൊപ്പി നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിയറ്റ്നാമുകാർ ഉപയോഗിക്കുന്ന ഒരു തൊപ്പിയാണ് കേട്ടോ ഇത്. വിയറ്റ്നാമുകാർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് സ്ത്രീകൾക്കാണ് കേട്ടോ. അതിനുശേഷം കുട്ടികൾ, അതിനുശേഷം പുരുഷന്മാർ, അങ്ങനെയാണ്. ഇങ്ങനൊരു മോഡൽ തൊപ്പി വിയറ്റ്നാമിൽ മാത്രമാണ് കണ്ടുവരുന്നത് കേട്ടോ. അവർ ഇവിടെ തയ്യാറാക്കുന്ന തൊപ്പിയാണ് കേട്ടോ ഇത്. ഇതിൽ പതിനാറ് വളയങ്ങളാണ് ഉള്ളത്. അവിടുത്തെ സ്ത്രീകളുടെ വിവാഹപ്രായം എന്ന് പറയുന്നത് പതിനാറ് വയസ്സ് കഴിയുമ്പോൾ വിവാഹപ്രായമാണ്. അതുമാത്രമല്ല അവിടെയുള്ള സ്ത്രീകളെല്ലാം ജോലിക്ക് പോകുന്നവരാണ് കേട്ടോ. ആരും തന്നെ അങ്ങനെ വീട്ടിൽ ഇരിക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. എല്ലാ സ്ത്രീകളും നല്ല ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്നവരാണ് കേട്ടോ. ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഐലൻഡിൽ എത്തിക്കഴിഞ്ഞു. ആദ്യം നമ്മളെത്തിയത് അവിടെ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. അവിടെ തന്നെ അവർ തയ്യാറാക്കുന്ന ശുദ്ധമായ തേന്, പഴം കൊണ്ടുള്ള ചിപ്സ്, അങ്ങനെയുള്ള പല വെറൈറ്റി സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് സാമ്പിളിനായിട്ട് കഴിക്കാൻ തരുന്നുണ്ട്. നമുക്ക് കുടിക്കാനായിട്ട് തേനിൽ നാരങ്ങ നീര് മിക്സ് ചെയ്ത് ചൂടുവെള്ളം കൂടി വീത്തി മിക്സ് ചെയ്താണ് നമുക്ക് തരുന്നത്. ഇതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കുടിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. തേൻ വേണമെങ്കിൽ തേൻ, പഴം കൊണ്ടുള്ള ചിപ്സ് തുടങ്ങിയ പല സാധനങ്ങളും അവിടെ ഉണ്ട്. അപ്പം അത് നമുക്ക് സാമ്പിൾ തന്നതിന് ശേഷം നമുക്ക് ഇഷ്ടമായ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണക്കത്തെ പഴ ചിപ്സ് അല്ലായിരുന്നു കേട്ടോ അത്. പഴ ചിപ്സ് ഉണ്ടാക്കിയതിന് ശേഷം അതവർ തേനിൽ മുക്കി ഡ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഇനിപ്പും എല്ലാം കൂടി മിക്സ് മിക്സായ ഒരു ടേസ്റ്റായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പാമ്പിനെ കാണാനാണ് കേട്ടോ ഗേസ്. അവിടെ നിൽക്കുന്ന ആൾ പാമ്പിനെയൊക്കെ എടുത്ത് തോളത്തിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ നമുക്കാർക്കും അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ടീമിൽ നിന്ന് വന്ന രണ്ട് പേര് പാമ്പിനെ എടുത്ത് തോളത്തിടാനും അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കാഴ്ചക്കാരായും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനുമായിട്ടൊക്കെ നിന്നു. പാമ്പിനെ തോളത്തിടാനുള്ള ധൈര്യം നമുക്കാർക്കും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളങ്ങ് നടന്ന് നീങ്ങിയപ്പോൾ കുറച്ച് വിയറ്റ്നാമുകാരെയൊക്കെ കണ്ടു. അപ്പോൾ അവരുടെ കൂടെ നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നടന്നു പോകുന്ന വഴിയിലെല്ലാം പർച്ചേസ് ചെയ്യാനായിട്ടുള്ള പല പല സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പാട്ടിൻ്റെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് അതിൽ ചേർത്ത് കഴിക്കാനായിട്ട് ഉപ്പും മുളക് പൊടിയും കൂടി മിക്സ് ഉണ്ടായിരുന്നു കേട്ടോ. തണ്ണിമത്തൻ, പുറത്തുചക്ക, ഡ്രാഗൺ ഫ്രൂട്ട്, പേരയ്ക്ക തുടങ്ങിയ പല ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. വിയറ്റ്നാമീ ഭാഷയിലുള്ള പാട്ടുകളാണ് കേട്ടോ പാടുന്നത്. എല്ലാവരും പാട്ട് കേട്ടുകൊണ്ട് തന്നെ ഫ്രൂട്ട്സൊക്കെ ആസ്വദിച്ച് കഴിച്ചു. കുറച്ച് പേർ പാട്ട് പാടിയൊക്കെ ടിപ്സൊക്കെ കൊടുക്കുകയുണ്ടായി. പിന്നെ കൂടെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയുണ്ടായി കുറച്ച് പേരൊക്കെ.
നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ നമുക്ക് അവിടെ നിന്ന് ലഭിച്ചത്. അവിടെ തന്നെ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നത്. പേരയ്ക്കൊക്കെ നല്ല വലിയ സൈസായിരുന്നു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ ഇവിടെയൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല വിലയാണ്. അവിടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ധാരാളം കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ആവശ്യം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് പേര് അവർ പാട്ട് പാടുന്നതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാനായിട്ട് കുറച്ച് പേര് പോയി. താളം പിടിക്കാനും കൂടെ പാ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനുമായിട്ട് കുറച്ച് പേര് പോയി. അങ്ങനെ എല്ലാവരും വയറ് വീക്കി ഫ്രൂട്ട്സൊക്കെ കഴിച്ച ശേഷം അടുത്തവിടെ നിന്ന് യാത്രയായി. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിച്ച ശേഷം നമ്മൾ വീണ്ടും നടന്നു തുടങ്ങി. അപ്പോൾ അടുത്ത് വീണ്ടും വഴിയോരത്ത് പല പല കാഴ്ചകളുണ്ട്. അതിൽ ഒന്ന് പ്രത്യേകിച്ച് നിങ്ങളൊന്ന് നോക്കി, ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് നോക്കി. പാമ്പിനെ ഇട്ട് വെച്ചേക്കുകയാ. പാമ്പ്, തേള് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ചെറിയ ബോട്ടിലുകളിലാക്കി പാക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. എല്ലാതും വൈനാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നടന്നു നീങ്ങുമ്പോൾ രണ്ട് വശങ്ങളിലും പലതരത്തിലുള്ള ചെടികളും കൃഷികളും ചെയ്യുന്ന ഓരോരോ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അവിടെ ധാരാളം സാൽബോയ് ചെടികളും ഓർക്കിഡുകളും ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല കളർഫുൾ പൂക്കളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കടലാസ് ചെടികളും ഉണ്ട് കേട്ടോ അവിടെ. എല്ലാവരും അങ്ങനെ ചെടികളുടെ ഭംഗിയും പൂക്കളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കുകയാണ് കേട്ടോ. ഈ ഒരു ഐലൻഡിൽ നമുക്ക് ധാരാളം പഴവർഗ്ഗങ്ങളും ചെടികളും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെ തെറ്റിപ്പൂക്കളും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ചുമന്ന തെറ്റികളാണ് കേട്ടോ നിൽക്കുന്നത്. പലതരത്തിലുള്ള ഓർക്കിഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐലൻഡിൻ്റെ കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു ഐലൻഡിലൂടെ പോകാനുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.